കാർഷിക വിളകളുടെ വിപുലമായ ശേഖരവുമായി ചൈതന്യ കാർഷിക മേളയിൽ വിള പ്രദർശന പവലിയൻ. കർഷകർക്കും കാർഷിക മേഖലയിൽ താൽപ്പര്യമുള്ള ആളുകൾക്കും ഒരുപോലെ പ്രയോജനകരമായ വിളകളാണ് പ്രദർശനത്തിൽ ഒരുക്കിയിട്ടുള്ളത്.
കോട്ടയം അതിരൂപതയുടെ സാമൂഹിക സേവന വിഭാഗമായ കോട്ടയം സോഷ്യൽ സർവീസ് സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ സംസ്ഥാന കൃഷി വകുപ്പിന്റെ പങ്കാളിത്തത്തോടെ സംഘടിപ്പിക്കുന്ന 25-ാമത് ചൈതന്യ കാർഷിക മേളയോടും സ്വാശ്രയ സംഘ മഹോത്സവത്തോടും അനുബന്ധിച്ചൊരുക്കിയിരിക്കുന്ന കാർഷിക വിള പ്രദർശന പവിലിയന്റെ ഉദ്ഘാടനം കോട്ടയം ജില്ലാ കളക്ടർ ജോൺ വി സാമുവൽ ഐഎഎസ് നിർവഹിച്ചു.
ഒരു കാലഘട്ടത്തിൽ നമ്മുടെ പ്രധാനപ്പെട്ട ഒരു മേഖലയായിരുന്നു കൃഷി. ഇന്ന് കാണുന്ന എല്ലാ സൗഭാഗ്യങ്ങളും നമ്മുടെ പൂർവികർ കൃഷിയിൽ നിന്ന് ഉണ്ടാക്കിയെടുത്തതാണെന്ന് നിസ്സംശയം പറയാം. പഴയ കാര്യങ്ങൾ അച്ഛന്മാരോട് ചോദിച്ചാൽ അവർ പറഞ്ഞു തരും. പക്ഷെ ആധുനിക തലമുറയ്ക്ക് അന്യം നിന്ന് പോയതും ആ കൃഷി തന്നെയാണ് എന്നുള്ളതാണ് നമ്മുടെ ദുഃഖകരമായ സത്യം. ഇന്ന് നാളികേരം പോലും നമ്മൾ നാട്ടിൻപുറങ്ങളിലും വില കൊടുത്ത് വാങ്ങി നമ്മൾ ഉപയോഗിക്കുന്ന ഒരു സംസ്കാരത്തിലേക്ക് മാറിയിരിക്കുന്നു. എല്ലാ ഭക്ഷ്യവസ്തുക്കളും അതിന്റേതായ രീതിയിൽ പാക്കറ്റ് രൂപത്തിൽ കിട്ടുന്ന തരത്തിലേക്ക് നമ്മൾ മാറിയിരിക്കുന്നു. അതുമായി ബന്ധപ്പെട്ട് നോക്കുമ്പോഴത്തേക്ക് അതുണ്ടാക്കുന്ന സാമൂഹിക പ്രശ്നങ്ങൾ, ആരോഗ്യ പ്രശ്നങ്ങൾ ചില്ലറയല്ല. കൃഷിയെ എന്ന് നാം മറന്നുവോ, കൃഷിയിലോട്ട് കൂടുതൽ താല്പര്യം ജനിപ്പിക്കാതിരുന്നുവോ, അന്ന് മുതൽ കൃഷിയുടെ ആ വംശം നമുക്ക് കുറയുകയും മറുവശത്ത് ഞാൻ ഒബ്സർവ് ചെയ്തപ്പോൾ വേറൊരു വംശം ഇവിടെ മുളപൊട്ടുകയും ചെയ്തു.
കോട്ടയം അതിരൂപത സഹായ മെത്രാൻ ഗീവർഗീസ് മാർ അപ്രേം ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. കോട്ടയം Social Service Society Executive Director Father Sunil Perumanoor, Athirampuzha ഗ്രാമപഞ്ചായത്ത് president Jose Joseph Ambalakulam, Kottayam municipal chairperson Binsi Sebastian, Ettumanoor municipal chairperson Lovely George, Kottayam അതിരൂപത പാസ്റ്ററൽ കോർഡിനേറ്റർ റവറന്റ് ഡോക്ടർ മാത്യു മണക്കാട്ട്, കോട്ടയം ജില്ലാ പഞ്ചായത്ത് member doctor Rosamma Sony, Ettumanoor block panchayat member George Kurian, KSSS assistant director father Sherin Kurikkilettu, KSSS coordinator Mary Philip, KSSS staff അംഗങ്ങൾ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. കെഎസ്എസ്എസ് സ്വാശ്രയ സംഘാംഗങ്ങളുടെയും കർഷക പ്രതിനിധികളുടെയും നേതൃത്വത്തിൽ വൈവിധ്യങ്ങളായ കാർഷിക വിളകളുടെ വിപുലമായ ശേഖരണമാണ് വിളപ്രദർശന പവിലിയനോടനുബന്ധിച്ച് ക്രമീകരിച്ചിട്ടുള്ളത്. നിരവധി വ്യത്യസ്ത ഇനങ്ങളിലുള്ള കാർഷിക വിളകളാണ് വിളദർശന പവലിയനിൽ ഒരുക്കിയിരിക്കുന്നത്. i4U news, Ettumanoor.